കോൽക്കളി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വെള്ളിക്കോത്ത് സ്കൂളിലെ കുട്ടികളാണ് നമ്മോടൊപ്പമുള്ളത്. ആ, അവരോട് തന്നെ ചോദിക്കാം നമുക്ക്. അവർ ആ, ഏറെ സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നതെന്ന് നമുക്ക് ആ, ഇവരുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം. ആ, എങ്ങനെയുണ്ടായിരുന്നു മക്കളെ? ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നോ?
ടൈറ്റ്.
എത്ര ടീം ഉണ്ടായിരുന്നു മത്സരിക്കാൻ?
ആറ് ടീമിനായി.
ആറ് ടീം. ആറ് ടീമിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഹൈസ്കൂൾ വിഭാഗമാണ്. ആം, ആരായിരുന്നു പരിശീലകൻ?
ശ്രദ്ധിക്കുക, ഇപ്പോൾ വേദിയിൽ നടക്കുന്ന
ആരായിരുന്നു?
പരിശീലകൻ അബു സാറുണ്ടായിനി, പിന്നെ അഷാബ് സാറും.
ഹൈസ്കൂൾ വിഭാഗം നാടൻ പാട്ട് മത്സരത്തിന് ശേഷം ഹയർ സെക്കൻഡറി വിഭാഗം നാടൻ പാട്ട്
ഇനി നമുക്ക് പരിശീലകരോട് ചോദിക്കാം. ആം, ഈ ഒരു കുട്ടികളെ ട്രെയിൻ ചെയ്തെടുക്കുക എന്ന് പറയുന്ന കോൽക്കളിയൊക്കെ ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ മാർക്ക് പോകുന്ന ഒരു സംഭവമാണ്.
അതിൽ പങ്കെടുക്കേണ്ട എല്ലാവരും തയ്യാറായിരിക്കുക.
അപ്പം ആ, ഇവരെ പരിശീലിപ്പിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. എങ്ങനെ സാധിച്ചു ഇത്?
അല്ല, ഒന്ന് കുട്ടികളുടെ കഠിന പ്രയത്നം, രണ്ട് സ്കൂളിലുള്ള ടീച്ചർമാരുടെ പ്രയത്നം, പിന്നെ അതുപോലെ തന്നെ ഏഹ് കൂടെ ഒരു സുഹൃത്തുണ്ട്, അബു എന്നാണ് പേര്. അദ്ദേഹം ഹയർ സെക്കൻഡറി അപ്പീലിന് വേണ്ടി ആൾ പോയിരിക്കണം. ആൾ ഈ നാട്ടുകാരനാണ്, ഞാൻ സ്ഥലം പാലക്കാടാണ്. അപ്പോൾ അദ്ദേഹം മാക്സിമം ദിവസങ്ങളിലും ഇവരെ വന്ന് കാണും, ഇവരുടെ കൂടെ നിൽക്കും. പിന്നെ ഇവർ ഹെവി പ്രാക്ടീസാണ്, രാത്രി സമയങ്ങളിലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കുട്ടികൾ. അതിന് വേണ്ട സൗകര്യങ്ങൾ നമ്മുടെ ടീച്ചേഴ്സും ഇല്ലെങ്കിൽ ആ നാട്ടിലുള്ള പരിസരത്തുള്ള ആളുകളും ചെയ്തു കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ ഒന്ന് കുട്ടികളുടെ നല്ല പ്രാക്ടീസ്, അവർക്ക് പ്രാക്ടീസിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ടീം നന്നായി. പിന്നെ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് അവരുടെ കയ്യിൽ നിന്ന് സമ്മാനം മിസ്സായി പോകണം. അതായത് കളി പൂർത്തിയാകാൻ നിൽക്കുന്ന സമയത്തൊക്കെ കളി തെറ്റിപ്പോകുന്ന ഒരു പരിപാടിയാണ്. ഇപ്രാവശ്യമായിരുന്നു അത് നല്ല രീതിയിൽ പൂർത്തീകരിച്ച് കളിക്കാൻ കഴിഞ്ഞത്. കളിച്ച് കഴിഞ്ഞപ്പോൾ പ്രൈസിലോട്ട് വന്നു.
ഇപ്പോൾ വേദിയിൽ നടക്കുന്ന ഹൈസ്കൂൾ വിഭാഗം നാടൻ പാട്ട് മത്സരത്തിന് ശേഷം ഹയർ സെക്കൻഡറി വിഭാഗം നാടൻ പാട്ട് മത്സരം നടക്കും.
കലോത്സവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരമാണ് ഈ കോൽക്കളി എന്ന് പറയുന്നത്. ഏറെ ആ, വളരെയധികം പ്രയത്നിച്ചാൽ മാത്രമേ ഈ ഒന്നാം സ്ഥാനം നേടാനും കഴിയുകയുള്ളൂ.
അതിൽ പങ്കെടുക്കേണ്ട എല്ലാവരും എത്രയും പെട്ടെന്ന് തയ്യാറായിരിക്കുക. മത്സരം അല്പസമയത്തിനകം തന്നെ ഈ വേദിയിൽ
എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അതെ, നമ്മളുടെ കുട്ടികൾ വളരെ കഠിനമായ പ്രയത്നത്തിലൂടെ തന്നെയാണ് ഈ വിജയം നേടിയെടുത്തത്.
ആരംഭിക്കും.
അവരർഹിച്ച വിജയം തന്നെയാണ്. നമുക്ക് എല്ലാവിധ സപ്പോർട്ടും അവർക്ക് കൊടുത്തിട്ടുണ്ട് നമ്മൾ സ്കൂളിൽ നിന്ന്.
നിങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഇവരാണെന്ന് തോന്നുന്നു. പക്ഷേ ആ, മറ്റ് ആൾക്കാരും നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, വീട്ടിലൊക്കെ നല്ല സപ്പോർട്ടാണോ?
നല്ല സപ്പോർട്ടാണ്.
വീട്ടിലൊക്കെ നല്ല സപ്പോർട്ടാണ്. അപ്പൊ ഇപ്പൊ ഒന്നാം സ്ഥാനം നേടി എല്ലാവരും വീട്ടിലൊക്കെ വിളിച്ചു പറഞ്ഞോ ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചു എന്ന്? ഓക്കെ, അപ്പം ആ, ഞ- എന്നെ പോലെ തന്നെ ആ, വിസ്മയക്കും നിങ്ങളോട് കുറച്ച് ചോദിക്കാനുണ്ട്.
Nadan Paattu competition for high school section continues.
അവള് ചോദിക്കട്ടെ.
ഇത് ഇപ്പം നമ്മൾ ഈ കോലെടുത്ത് മുട്ടുമ്പം കാണുമ്പം ചിലപ്പോൾ എളുപ്പമായിട്ട് തോന്നും, പക്ഷെ അതിന് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
Let us start now on the stage of number three.
അപ്പൊ എത്ര നാളത്തെ പ്രാക്ടീസ് ആണ്?
നമ്മൾ രണ്ട് രണ്ടര മാസമായി.
രണ്ട് രണ്ടര മാസം. പ്രാക്ടീസ് സെക്ഷനിലെ ഓർമ്മകൾ എങ്ങനെയാണ്?
നല്ല അടിയെല്ലാം കൊള്ളും.
അടികൊള്ളും, ചിലപ്പോ കോല് തറയിൽ വീഴും, സ്റ്റേജിൽ നിന്നും അങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു പേടി അങ്ങനെ ഉണ്ട്?
പേടിയുണ്ടായിരുന്നു, പക്ഷെ കളിക്കുമ്പോ അതൊന്നുമില്ല.
അതെ, നമുക്ക് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാണുമ്പോ എല്ലാം എളുപ്പമാണ്, പക്ഷെ എല്ലാ കലാരൂപത്തിനും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ആർക്കെങ്കിലും മുഖത്തെ പരിക്കുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അത് കാല് ഒളിഞ്ഞിനോന്റെ സബ് ജില്ല കഴിഞ്ഞിട്ട് പ്രാക്ടീസിന്റെ ടൈമിന്.
അതെ, ആരുടെയാ? അപ്പൊ ഈ വേദനയും വെച്ചിട്ടാണ് നീ സ്റ്റേജിൽ കളിച്ചത്. ഇപ്പൊ എന്ത് തോന്നുന്നു നിനക്ക്?
സന്തോഷമുണ്ട്,
നല്ലോണം സന്തോഷമുണ്ട്.
അതെയോ? പക്ഷെ അതിനോടുള്ള ഇഷ്ടമാണ് ഇതിന്.
ആ ചെറിയ ആ അതെ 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 ഈ ചെറിയ വേദന ഉണ്ടായിട്ട് പിന്നെ നല്ല.
അപ്പൊ വേദന ഉണ്ടോ?
പേരൻസിന്റെ സപ്പോർട്ട് കൂടി നോക്കണം. കാരണം വെച്ചാൽ ജീവിതം വെച്ചിട്ടുള്ള ഒരു കളി എന്നൊക്കെ പറയില്ലേ, അവരുടെ പേരന്റിന്റെ ഒരു താല്പര്യം കൂടിയാണ് നമുക്കിപ്പോൾ കളിക്കാൻ സമ്മതിച്ചത്.
അതെ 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 അതെ
വേറെ പേരന്റ് ആണെങ്കിൽ കളിക്കാൻ സമ്മതിക്കില്ല.
കളിക്കാൻ സമ്മതിക്കില്ല. അതെ
ഇപ്പൊ മൂന്ന് ദിവസം മുമ്പാണ് അത് അഴിച്ചത്, ബാൻഡേഡ്.
അതെ,
പിന്നെ അപ്പോൾ ഈ അബു താഹിർ എന്ന് പറയുന്ന ആൾ, അബു എന്ന് പറയുന്ന ആള് ഇവന് പകരം കളിക്കും ആ പ്ലേസിൽ നിന്നിട്ട്.
കളിക്കും
അവൻ പുറത്തിരുന്നിട്ട് ആ കളി വാച്ച് ചെയ്യും.
പ്രാക്ടീസ് ചെയ്യുമ്പോ.
അപ്പോൾ ഭയങ്കര കഷ്ടപ്പാടാണ്, എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് കിട്ടിയ ഒരു സംഭവം അത്.
അതെ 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 നമുക്ക് കാണുമ്പോ എളുപ്പമായിട്ട് തോന്നുന്നതൊന്നും എളുപ്പമാവണമെന്നില്ല.
അതെ അതെ അതെ.
അതെ
അത് ഒന്നാമത് ഈ കോൽക്കളി എന്ന് പറയുന്നത് കളരിയുമായി ചിട്ടപ്പെടുത്തിയിട്ടുള്ള കലാരൂപമാണ്.
അതെ,
അപ്പോൾ നമ്മൾ ഇതിനകത്ത് വെക്കുന്ന പല ചുവടുകളും കളരിയുമായിട്ട് നല്ല ബന്ധമുള്ള സംഗതിയാണ്. അപ്പോൾ നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമാണ്, മെയ് വഴക്കവും പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക്, അതായത് കണ്ണെത്തുന്നിടത്ത് മെയ്യെത്തണം എന്നാണ്.
മെയ് വഴക്കും അതിനനുസരിച്ച് വേണം. അതെ മെയ് അതെ അതെ അതെ, കോല് മിസ്സാവാൻ പാടില്ല, അതെല്ലാം ശ്രദ്ധിക്കണം, ഏകാഗ്രമാവണം.
അപ്പോൾ ഈ കോല് മിസ്സായി കഴിഞ്ഞാൽ കണ്ണിലോ മുഖത്തോ എവിടെയെങ്കിലും, അതെ തീർച്ചയായിട്ടും, അതെ അതെ. ഈ നമ്മൾ കൂടുതൽ മാക്സിമം നമ്മൾ ഫേസിൽ തന്നെ ഇട്ടിട്ടാണ് കോല് കണക്ക്.
അതെ
അതായത് അവിടെ നിന്നൊരു കോല് മിസ്സായി വന്നു കഴിഞ്ഞാൽ കൂടിയിട്ട് കുട്ടികളുടെ മേത്ത് കൊള്ളില്ല.
അതെ അതെ.
അപ്പോൾ പല ട്രെയിനേഴ്സും താഴ്ഭാഗത്തൊക്കെ ഇട്ടിട്ട് ചെയ്യുന്ന കണ്ടിട്ട് നമ്മൾ മാക്സിമം കുട്ടികളെ മുകളിൽ പിടിപ്പിച്ച് ചെയ്യിക്കുക. അപ്പോൾ അവർക്ക് ഈ അപകടം പോലുള്ള പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാവില്ല.
അങ്ങനെ എന്തെങ്കിലും രീതികളുണ്ടോ? ഇപ്പൊ കോല് വെക്കുന്ന, കയ്യിൽ പിടിക്കുന്ന രീതി, അങ്ങനെ എന്തെങ്കിലും ഇതില് ഫോളോ ചെയ്യേണ്ടത്?
അല്ല, സാധാരണ നമ്മൾ നമ്മളുടെ ഗുരുനാഥന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് കോല് ഉയർത്തി പിടിക്കണമെന്നാണ്. അപ്പോൾ ഞാൻ ഞാൻ ആറ് വയസ്സിലാണ് കോൽക്കളി പഠിക്കുന്നത്. പാലക്കാട് എൻ്റെ ഉമ്മാൻ്റെ ഉപ്പ മുഹമ്മദ് സാഹിബ് ഗുരുക്കൾ എന്ന് പറയും. അദ്ദേഹം കോൽക്കളിയും കളരിപ്പയറ്റൊക്കെ വീട്ടിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ വീട്ടുമുറ്റത്തുനിന്ന് കളി പഠിച്ചു വരികയാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കോഴിക്കോട് യാസർ ഗുരുക്കൾ, ഹനീഫ ഗുരുക്കൾ, ഇസ്മായിൽ ഗുരുക്കൾ, ഇപ്പോൾ നിലവിൽ കല്ലായി സിദ്ധു ഗുരുക്കളുടെ ശിഷ്യനായിട്ട് കല്ലായി കളരിയിലെ സ്റ്റുഡൻ്റാണ് ഞാൻ.
അതെ, ഇപ്പൊ പണ്ടൊക്കെ എന്റെ വീട്ടിന്റെ അടുത്തും ഇതേപോലെ കോൽക്കളി പഠിപ്പിക്കാറുണ്ട്. അപ്പൊ പെൺകുട്ടികൾ കൊട്ടാൻ പോകില്ല, ആൺകുട്ടികളെ കൊട്ടാൻ പോവാ. അപ്പൊ നമ്മളിത് ഭയങ്കര ആകാംക്ഷയിൽ പോയി കൊട്ടുന്ന സമയത്താണ് ഇത് എവിടെയൊക്കെ അടികൊള്ളുന്നത് നമ്മൾ
അല്ല, നമ്മളിപ്പോൾ ഞാനിപ്പോൾ നിലവിൽ സാംസ്കാരിക വകുപ്പിൻ്റെ ഫെലോഷിപ്പ് ആർട്ടിസ്റ്റാണ്. പാലക്കാട് ജില്ലയുടെ മാപ്പിളകലാ പരിശീലകനാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മൾ Kallekkad V M U P school എന്ന് പറഞ്ഞ സ്കൂളിൽ, ഒരു യു പി സ്കൂളിൽ നമ്മൾ ഒരു കൊല്ലത്തോളം പ്രാക്ടീസ് ചെയ്ത് പന്ത്രണ്ട് പെൺകുട്ടികളെ, ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലുമുള്ള പെൺകുട്ടികളെ നമ്മൾ പഠിപ്പിച്ച് അവരുടെ സ്കൂളിലെ യുവജനോത്സവത്തിന് നമ്മൾ അവതരിപ്പിച്ച് നല്ല, അത് വി കെ ശ്രീകണ്ഠനായിരുന്നു.
പെൺകുട്ടികൾ. അതെ, പണ്ട് ആൺകുട്ടികൾ മാത്രമാണ് കൊട്ടി കാണാറുള്ളത്.
അല്ല, നമ്മളുടെ വീട്ടിൽ കളിക്കുന്ന സമയത്തും എൻ്റെ സിസ്റ്റർമാർ, ഉമ്മയുടെ അനിയത്തിമാർ, റിലേറ്റീവ്സ് ഇവരൊക്കെ കോൽക്കളി പഠിച്ചിരുന്നു. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഈ കളരിപ്പയറ്റ് എന്ന് പറയുന്നത് ആയോധന കലയാണ്. അപ്പോൾ അത് എല്ലാവരും പഠിക്കുന്നുണ്ട്. അപ്പോൾ കോൽക്കളി പഠിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷെ പൊതുവേദിയിൽ നമ്മൾ പോകുന്ന സമയത്ത് ഈ വസ്ത്രധാരണയും കാര്യങ്ങളൊക്കെ ഒരു പ്രശ്നം വരും.
വസ്ത്രധാരണവും. അതെ അതെ.
അത് നമ്മളൊരു ഒതുക്കത്തിൽ വസ്ത്രം ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോൽക്കളി കളിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
ഈ പാട്ടില് വല്ല മാറ്റമുണ്ടോ? അല്ല പണ്ട് മുതലേ ഫോളോ ചെയ്തിരുന്ന പാട്ടുകളാണോ?
അല്ല, നമ്മൾ മാക്സിമം തനിമയാർന്ന രീതിയിലുള്ള പാട്ടുകൾ, അതായത് ഗുരുക്കന്മാർ പുതിയതായിട്ട് നമ്മൾ പാട്ട് നമ്മൾ എഴുതിപ്പിക്കുന്നുണ്ട്.
പുതുതായിട്ട് അങ്ങനെ എഴുതുന്നത്?
പക്ഷെ എന്നാലും ഒന്നും കൂടിയിട്ട് ഇരുന്ന ആൾക്കാരിപ്പോൾ ബീരാങ്കോയ ഉസ്താദാണ് ഇരുന്നത്. മഹാകവി മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിലെ മുൻ ട്രെയിനറാണ്. ഇപ്പോൾ പുതിയൊരാളാണ് ട്രെയിനറായിട്ടുള്ളത്. കുറേ വർഷമായിട്ട് ഒരുപാട് കലാകാരന്മാരെ അവിടെ പഠിപ്പിച്ച് വിട്ട് ജഡ്ജ്മെൻറ്റിൽ പോകുന്നുണ്ട് മൂപ്പരുടെ ശിഷ്യന്മാരായിട്ട് ഒരുപാട് ആളുകൾ. അപ്പോൾ അവരെ പോലുള്ള ആളുകൾ വന്നിരിക്കുന്ന വേദികളിൽ പഴമയാർന്ന പാട്ടുകൾ നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തത് രാഗമേ എന്ന് പാടുന്നൊരു പാട്ട്, പിന്നെ അതുപോലെ തന്നെ ആകലോക കാരണമുത്തുളി യാ റസൂല്, അണവാക്കി റൂഹിൽ അമൈന്തുള്ള നൂറ നൂറാറ്റൽ അങ്ങനെയുള്ള പാട്ടുകളൊക്കെയായിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജഡ്ജസിന് പാട്ടും ഇഷ്ടപ്പെട്ടു, കുട്ടികൾ അതിനനുസരിച്ചിട്ട് പാട്ടിനൊത്ത് തന്നെ ഗോളടിക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒത്തിണങ്ങി വന്ന ഒറ്റ കാരണം കൊണ്ടാണ് നമുക്കത് സമ്മാനത്തിലോട്ട് വന്നത്. കുറേ പ്രയത്നം. ഇപ്പോൾ നമുക്കിപ്പോൾ കഴിഞ്ഞ ദിവസം പാലക്കാട് മത്സരം ഉണ്ടായിരുന്നു. മൂന്ന് ടീമുകളാണ് ഉണ്ടായിരുന്നത്. നിർഭാഗ്യവശാൽ ഹൈസ്കൂൾ പൊട്ടിപ്പോയി. രണ്ട് ടീമിന് ഇതേപോലെ കോലടർച്ച ഉണ്ടായി. നമ്മൾ നാലാം സ്ഥാനവും അഞ്ചാം സ്ഥാനം ആറാം സ്ഥാനമൊക്കെ വന്നത്. അപ്പോൾ അവിടെ നിന്ന് മിസ്സായി പോയത് നമുക്ക് ഇവിടെ നിന്ന് കിട്ടി. അതേപോലെ തന്നെ ഇപ്പോൾ പാലക്കാട് വെച്ച് സ്റ്റേറ്റ് കലോത്സവം നടന്നിട്ടുണ്ടായിരുന്നു സി ബി എസ് സിയുടെ. അതിൽ നമുക്ക് രണ്ടാം സ്ഥാനമുണ്ട്. റാഹത്താണ്.
വിസ്മയ, നമ്മുടെ കൂടെ മറ്റു രണ്ട് അധ്യാപകരുമുണ്ട്. ആ, അവരോടും കൂടെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു എന്ന് ഇവർ പറഞ്ഞു. എങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തുന്നത് ഈ ഒരു കലോത്സവത്തിലെ കോൽക്കളിയെ?
നല്ല ടൈറ്റ് മത്സരം തന്നെ ആയിരുന്നു. എന്നാലും കുട്ടികൾ നന്നായി കളിച്ചു, നല്ല അടിപൊളിയായി കളിച്ചു, കുഴപ്പമില്ലാത്ത രീതിയിൽ കളിച്ചു.
താങ്കൾ എന്താണ് പറയുന്നത്?
എല്ലാവരും നല്ല പെർഫോം ചെയ്തു. നല്ല മത്സരമായിരുന്നു. നല്ല പെർഫോം ചെയ്തു.
അപ്പൊ വിസ്മയ, നമുക്ക് ഇവരെ രണ്ട് സ്റ്റെപ്പ് നമുക്ക് വേണ്ടി കളിപ്പിച്ചാലോ?
ആ, നമുക്കൊന്ന് കാണാം കാണാം.
ഇപ്പൊ ക്ഷീണിച്ച അവശ അവശരാണ് നിങ്ങളെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം.
അതെ, വയ്യായി കാലിന് വയ്യായികയൊക്കെ ഉണ്ട്, എന്നാലും.
പക്ഷെ ന- രണ്ട് സ്റ്റെപ്പ് തീർച്ചയായും ആ, രണ്ട് സ്റ്റെപ്പ് നമുക്ക് വേണ്ടി കളിക്കാം.
Three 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 start.
രാഗമേ രാഗമേ അനുരാഗമേ രാഗമേ രാഗമേ അനുരാഗമേ രാഗമേ രാഗമേ അനുരാഗമേ ആദിയായ ജ്യോതിയേ ആദിയായ ജ്യോതിയേ ആദമായ രൂപമേ ആദിയായ ജ്യോതിയേ അനുരാഗമേ രാഗമേ രാഗമേ അനുരാഗമേ നൂറിനാലേ ആലമേ നൂറിനാലേ ആലമേ ആലമാകെ നൂറിനെ അനുരാഗമേ രാഗമേ രാഗമേ അനുരാഗമേ രാഗമേ രാഗമേ അനുരാഗമേ.
ഓർമ്മ മുകളിലടിച്ചോ.
അനുരാഗം പോലെ തന്നെ ഞങ്ങൾക്ക് ആ, അത്രയും അധികം ഇഷ്ടമായി. കോൽക്കളി എന്നതൊരു ഹരം തന്നെയാണ്. ആ, നമ്മോടൊപ്പം അബുവും ചേരുകയാണ്. നമുക്ക് ചോദിക്കാം, ഈ കോൽക്കളി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്, എ ഗ്രേഡ് നേടിയിരിക്കുകയാണ്. എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
വളരെ സന്തോഷം. കഴിഞ്ഞ മൂ രണ്ട് വർഷമായിട്ട് ഞാൻ ഇതിന്റെ ബാക്കിൽ പരിശ്രമിക്കാം. രണ്ട് വർഷം ജില്ലയിൽ എൻ്റെ ടീം കളി തെറ്റിച്ചുകൊണ്ട് പോയതാണ്.
അത് ഇവര് നേരത്തെ പറഞ്ഞു, അബുവിന്റെ പ്രയത്നമൊക്കെ നമ്മൾ കേട്ടു, അതുകൊണ്ടാണ് നമ്മൾ ചോദിച്ചത്.
ഇപ്പൊ മൂന്നാമത്തെ വർഷം പരിശ്രമിച്ച് നേടി. വളരെ ഇരട്ടി മധുരം, വേറെ അതിനപ്പുറം ഒന്നും പറയാനില്ല. ഭയങ്കര സന്തോഷം.
ഇനി ഹൈ- ഏം, സ്റ്റേറ്റിലേക്ക് മത്സരിക്കാൻ പോവുകയാണ്. അതിൻ്റെതായ പ്രാക്ടീസ്, കാലിനൊക്കെ ഇപ്പൊ തന്നെ വയ്യാതായി. ആ, ഇവരുടെ വീട്ടുകാരെ സമ്മതിക്കണം അല്ലേ?
വീട്ടുകാരെല്ലാം എല്ലാ തരത്തിലും സപ്പോർട്ട്. എല്ലാ വീട്ടുകാരും, സ്കൂളിൽ പ്രത്യേകിച്ച് രണ്ട് ടീച്ചേഴ്സ് ഉണ്ട്, അഷ്റഫ് മാഷി, പ്രിയ ടീച്ചർ. ഇവരെ ഭാഗത്ത് നിന്ന് എല്ലാ തരത്തിലും എല്ലാ തരത്തിലും നമുക്ക് സപ്പോർട്ടാണ്. പ്രാക്ടീസിന് സമയമാണെങ്കിലും ഏതാണെങ്കിലും.
തീർച്ചയായും കല എന്നത് നമുക്ക് പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന ഒരു സാധനമല്ല. കല നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നമ്മുടെ മന- ഏഹ് ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ അത് പുറത്തേക്ക് വരുള്ളൂ. ഈ ഒരു അവസരത്തിൽ ആ, ഈ കുട്ടികൾ ഈ പ- മത്സരം കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടി ഒരു രണ്ട് സ്റ്റെപ്പ് വെച്ചതാണെങ്കിലും ആ, ഇവരെ നമുക്ക് അഭിനന്ദിക്കാതെ വയ്യ.
ഇത് ആദ്യത്തെ അനുഭവമാണല്ലോ ഇവരുടെ നടുവിൽ.
തീർച്ചയാണ്. നമുക്ക് ഒരു ഒപ്പനയായി ഒപ്പനയിലും മണവാട്ടികൾ നിൽക്കുന്ന പോലെയാണ് നമുക്ക് തോന്നിയത്.
തോന്നിയത്.
ആ, നിങ്ങൾക്ക് എല്ലാവിധ ആ, ഭാവുകങ്ങളും നേരുന്നു. ആ, സ്റ്റേറ്റ് കലോത്സവത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കുക.
നമ്മുടെ നാടിന്റെ അഭിമാനമാവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.